ഓസ്ട്രേലിയയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് australia അവരുടെ പോലീസ് ഫോഴ്സിലേക്ക് വിദേശികളെ റിക്രൂട്ട് ചെയ്യുന്നു. നമസ്കാരം, ഞാൻ ബിൻസു. നിങ്ങളൊരു ഇന്ത്യക്കാരനാണോ? നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ പോലീസ് ഫോഴ്സിൽ ചേരണമെന്ന് താല്പര്യമുണ്ടോ? തീർച്ചയായും നിങ്ങളെ australia വിളിക്കുന്നു. australia അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഓസ്ട്രേലിയൻ പോലീസ് ഫോഴ്സിലേക്ക് അതല്ലെങ്കിൽ ക്യൂൻസ്ലാൻഡ് പോലീസ് ഫോഴ്സിലേക്ക് വിദേശികളെ ക്ഷണിക്കുന്നു. ഇനി ഈ പോലീസ് ഫോഴ്സിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നിങ്ങൾ അൻപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള നല്ല ആരോഗ്യമുള്ള അല്ലെങ്കിൽ നല്ല കായികക്ഷമതയുള്ള ഒരു വ്യക്തിയായിരിക്കണം. രണ്ടാമത്, നിങ്ങൾക്ക് ലോകത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പോലീസ് ഫോഴ്സിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രവൃത്തി പരിചയം വേണം. അടുത്തതായി നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവ് വേണം. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യൂൻസ്ലാൻഡ് ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് ക്യൂൻസ്ലാൻഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള ആ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ യോഗ്യതകളാണ് വേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഓസ്ട്രേലിയയിലെ ഒരു ബാച്ചിലർ ഡിഗ്രിക്ക് തത്തുല്യമായ ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്, നിങ്ങൾ നല്ല കായികക്ഷമതയുള്ള ഒരു വ്യക്തിയായിരിക്കണം. മൂന്നാമത്, നിങ്ങൾ അൻപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ലോകത്തിൽ എവിടെയെങ്കിലുമുള്ള ഏതെങ്കിലും ഒരു പോലീസ് ഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കണം. അടുത്തതായിട്ട് നമ്മൾക്ക് ഇംഗ്ലീഷ് ടെസ്റ്റ് വേണം. ഇതിന് ഇംഗ്ലീഷ് ടെസ്റ്റിൽ നിങ്ങൾക്ക് I L T S ആണെങ്കിൽ എല്ലാ മൊഡ്യൂളുകൾക്കും ആറ് എന്ന് പറയുന്ന സ്കോർ വേണം. അതല്ല, നിങ്ങൾ പി ടി ഇ ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പി ടി ഇക്ക് നാല് മൊഡ്യൂളുകൾക്കുമായിട്ട് നിങ്ങൾക്ക് അൻപത് എന്ന് പറയുന്ന സ്കോർ വേണം. അൻപത് എന്ന് പറയുന്ന സ്കോറൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സ്കോറാണ് പി ടി ഇക്ക് അൻപത് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്തതിന് ശേഷം അവർക്ക് നിങ്ങളുടെ സി വി ഒക്കെ അട്രാക്റ്റീവായിട്ട് തോന്നിയാൽ അവർ നിങ്ങളെ ഓൺലൈനായി നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിക്കും. നിങ്ങൾ ഈ ഇന്റർവ്യൂ പാസ്സായാൽ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് തന്നെ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാനുള്ള visa നിങ്ങൾക്ക് തരും. നിങ്ങൾ അവിടെ വന്നതിന് ശേഷം നിങ്ങൾ ക്യൂൻസ്ലാൻഡ് പോലീസ് ഫോഴ്സ് നൽകുന്ന കുറച്ച് ട്രെയിനിങ്ങുകളുണ്ട്. ആ ട്രെയിനിങ്ങുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ക്യൂൻസ്ലാൻഡ് പോലീസ് ഫോഴ്സിൽ നിങ്ങൾ ഒരു പോലീസുകാരനായിട്ട് അതല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറായിട്ട് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കും. ഇനി നിങ്ങൾക്ക് ഈ ജോലിയിൽ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ക്യൂൻസ്ലാൻഡ് പോലീസ് ഫോഴ്സുമായി നിങ്ങൾ ഒരു എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഒരു കരാർ നിങ്ങൾ സൈൻ ചെയ്യേണ്ടതുണ്ട്. ഇനി താഴെ പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഒന്ന്, അവിടെ ടൂറിസ്റ്റ് വിസയിലൊക്കെ ചെന്ന് ഇല്ലീഗൽ മൈഗ്രൻ്റായിട്ട് അവിടെ സ്റ്റേ ചെയ്ത് തുടർന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് നിങ്ങളെ പുറത്താക്കി അല്ലെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. മറ്റൊന്ന്, visa സംബന്ധമായ ഏതെങ്കിലും കാര്യങ്ങളിലും നിങ്ങൾ മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള visa മാൽ പ്രാക്ടീസിങ് എന്തെങ്കിലും നടത്തിയിട്ടുള്ള ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല.
ക്യൂൻസ്ലാൻഡ് പോലീസ് എൻട്രൻസ് അസസ്മെന്റിന് വരുന്ന ചിലവുകളും അതോടൊപ്പം തന്നെ നിങ്ങളുടെ മെഡിക്കൽ സംബന്ധമായ എല്ലാ ചിലവുകളും ക്യൂൻസ്ലാൻഡ് പോലീസ് സർവീസ് ഇതിൻ്റെ വിസ പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട് അവർ തന്നെ ആ ചിലവുകളെല്ലാം വഹിക്കുന്നതാണ്. മറ്റുള്ള ചിലവുകളൊക്കെ നിങ്ങൾ തന്നെ വഹിക്കേണ്ടി വരും. ഇനി നിങ്ങൾ ഇന്ത്യയിൽ നിന്നും അപേക്ഷിക്കുന്ന ഒരു അപേക്ഷകൻ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കൻ്റ് ആണെങ്കിൽ എന്തൊക്കെ കടമ്പകൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കടക്കേണ്ടി വരും എന്നുള്ളതാണ്. ഒന്ന്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സോർട്ട് ചെയ്യപ്പെട്ടാൽ ആദ്യം നിങ്ങൾക്ക് ഇൻ്റർവ്യൂ, അതിനുശേഷം പിന്നെ രണ്ടാമത് നിങ്ങൾക്ക് ഒരു സൈക്കോളജിക്കൽ അസസ്മെൻറ്റ് ഉണ്ടാവും രണ്ടാമതായിട്ട്. മൂന്നാമതായിട്ട് ഒരു പാനൽ ഇൻ്റർവ്യൂ വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാകും. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സോർട്ട് ചെയ്യപ്പെട്ട് നിങ്ങൾ സെലക്ഷൻ ആയാൽ ആദ്യം ഉണ്ടാകുക ഒരു സൈക്കോളജിക്കൽ അസസ്മെൻ്റ് ആയിരിക്കും. ഈ സൈക്കോളജിക്കൽ അസസ്മെൻറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ അടുത്തതായി നിങ്ങൾക്ക് മെഡിക്കലാണ്. ക്യൂൻസ്ലാൻഡ് പോലീസ് സർവീസ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫേം ആയിരിക്കും നമ്മളുടെ മെഡിക്കൽ ചെയ്യേണ്ടത്. അടുത്തത് Queensland police service recruitment entry assessment ഉണ്ടാവും. അതിനുശേഷം പിന്നീട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഉണ്ടാവും. ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്ന് പറഞ്ഞാൽ അത് പോലീസ് ക്ലിയറൻസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ നാട്ടിൽ നിന്ന് നിങ്ങൾ വാങ്ങി കൊടുക്കേണ്ടി വരും. ക്രിമിനൽ റെക്കോർഡ്സോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരിക്കലും ഇത് സാധിക്കില്ല. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ നാട്ടിലെ ഏത് പോലീസ് സേനയിലാണോ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങളുടെ ഒരു മേലുദ്യോഗസ്ഥൻ്റെ ഒരു റെഫറൻസ് ലെറ്ററും കൂടെ നിങ്ങൾ ഇവർക്ക് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇത്രയും പ്രൊസീജിയേഴ്സാണ് ക്യൂൻസ്ലാൻഡ് പോലീസ് ഫോഴ്സിലേക്ക് ആ ഒരു റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടതും അല്ലെങ്കിൽ ആ റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം പോലീസ് ക്ലിയറൻസുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ റെഫറൽ ലെറ്ററുമായിട്ട് നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ തരുന്ന റെഫറൽ ലെറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കുറച്ച് ഡിസിപ്ലിനറി ഹിസ്റ്ററീസ് ഒക്കെ അവർക്ക് ആവശ്യമുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾ ഏത് റാങ്കിലാണ് നിങ്ങൾ ജോലി ചെയ്തിരുന്നതെന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങളുടെ ആ ഒരു റെഫറൻസ് ലെറ്ററിൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. റിയലി നിങ്ങൾ ഇന്ത്യയിലെ അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും ഒരു പോലീസ് ഫോഴ്സിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രെസ്സും അതോടൊപ്പം തന്നെ റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്യുക, ഒരുപാട് സ്ട്രെസ്സിൽ ജോലി ചെയ്യുക, ഫാമിലി ലൈഫൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്നും നടക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന നല്ലൊരു ഓപ്ഷനാണിത്. എൻ്റെ ഒരു സജഷൻ അനുസരിച്ചിട്ട് ഒരുപക്ഷെ നിങ്ങൾ ഒരു രണ്ട് വർഷത്തെ സർവീസൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ ഒരു പെർമനൻറ്റ് റെസിഡൻസി സ്വന്തമാക്കാനുള്ള ഒരു സുവർണാവസരവും അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയയിൽ ഒരു പോലീസ് ഓഫീസർ ആകാനുള്ള ഒരു സുവർണാവസരവുമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ യോഗ്യതയുള്ള ആളാണെങ്കിൽ, നിങ്ങൾ താല്പര്യമുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ ആദ്യത്തെ കമൻറ്റായിട്ടും ഞാൻ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ കമൻറ്റിൽ പോയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന യോഗ്യതകളെല്ലാം ഉണ്ട് എങ്കിൽ അപ്ലൈ now എന്ന ബട്ടൺ കൊടുത്തതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾക്ക് ഓസ്ട്രേലിയയിൽ വെച്ച് വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി വീണ്ടും ഞാൻ വരും. വീണ്ടും കാണും വരെ ഏവർക്കും ഗുഡ് ബൈ.